എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലധികമായി ആയഞ്ചേരി കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ആയഞ്ചേരി റിലീഫ് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ നിരത്തിലിറങ്ങുന്ന കരുണ ചാരിറ്റബിൾ ട്രസ്റ്റ് ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് ആഗസ്റ്റ് 25 ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് വടകര എംപി ഷാഫി പറമ്പിൽ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ഹുസൈൻ മടവൂർ മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ കരുണ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ പി.പി. അബ്ദുറഹ്മാൻ മാസ്റ്റർ അധ്യക്ഷത വഹിക്കും. റിലീഫ് വിങ്ങിന്റെ കീഴിലുള്ള മെഡിക്കൽ എയ്ഡഡ് സെന്ററിന്റെ ഉദ്ഘാടനം കുറ്റ്യാടി എംഎൽഎ കെ.പി. മുഹമ്മദ് കുട്ടി മാസ്റ്റർ നിർവഹിക്കും. കിടപ്പ് രോഗികൾക്കുള്ള മരുന്ന് വിതരണ പദ്ധതിയായ മെഡിക്കെയറിന്റെ ഉദ്ഘാടനം മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള നിർവഹിക്കും. അശരണരായ ആളുകൾക്ക് ഭക്ഷണം, സാധനങ്ങൾ നൽകുന്ന വി ഹെൽപ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നെല്ലിയോട്ടുമൽ അബ്ദുൾ ഹമീദ് നിർവഹിക്കും. ചടങ്ങിൽ ജീവകാരുണ്യ രംഗത്തെ നിറസാന്നിധ്യമായ നാസർ മാസ്റ്റർ ആയഞ്ചേരിയെ ആദരിക്കും. പരിപാടിയുടെ ഭാഗമായി 25-ന് ഉച്ചയ്ക്ക് 2:30 മുതൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ആയഞ്ചേരിയിലെ ഒരു ആവശ്യം കണ്ടറിഞ്ഞ് വളരെ അത്യാവശ്യമായിട്ട് രോഗികളൊക്കെ ട്രാൻസ്പോർട്ടേഷൻ അല്ലെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ കൂടുതൽ വിദഗ്ധ ചികിത്സയുള്ള രോഗികളെ മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ ഉള്ള അസൗകര്യം തിരിച്ചറിഞ്ഞ് സർവസജ്ജമായിട്ടുള്ളൊരു ആംബുലൻസ് ഈ വരുന്ന 25-ാം തീയതി 4 മണിക്ക് ബഹുമാനപ്പെട്ട വടകര എംപി പാറക്കൽ അബ്ദുള്ള, സോറി, വടകര എംപി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ആ ഒരു ചടങ്ങിൽ ബഹുമാനപ്പെട്ട കുറ്റ്യാടി എംഎൽഎ കുഞ്ഞഹമ്മദ്കുട്ടി മാസ്റ്റർ, അതുപോലെപ്പെട്ട ബഹുമാനപ്പെട്ട ഹുസൈൻ മടവൂർ, മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള, പഞ്ചായത്ത് പ്രസിഡന്റ് നെല്ലിയാട്ടുമ്മൽ അബ്ദുൽ ഹമീദ് തുടങ്ങിയ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ആ ഒരു ചടങ്ങ് ഇതിന്റെ വിവരം അറിയിക്കാൻ തന്നെ ഞങ്ങൾ കുറേ കാലമായിട്ട് ചെയ്തു വരാറുള്ള മെഡിക്കൽ എക്യുപ്മെൻസിന്റെ ഒരു എയ്ഡ് സെൻറ്റർ ഉണ്ട് ആയഞ്ചേരിയിൽ. ആയഞ്ചേരിയിൽ പരിസര പ്രദേശങ്ങളിലും മെഡിക്കൽ കോട്ടുകൾ, വാട്ടർ ബെഡ്, എയർ ബെഡുകൾ, ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ, ഇതൊക്കെ സൗജന്യമായി അർഹരായ രോഗികൾക്ക് എത്തിക്കുന്ന ഒരു സംവിധാനം ആയഞ്ചേരിയിലുണ്ട്. അത് കുറച്ചു കാലമായി നടന്നു വരുന്നതാണ്. പക്ഷേ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കുറ്റ്യാടി എംഎൽഎ കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ എന്ന് നിർവഹിക്കും. അതേപോലെ കിടപ്പിലായ അശരണരായ രോഗികൾക്ക് മരുന്നുകൾ നൽകുന്ന മെഡിക്കെയർ പ്രോജക്റ്റ് കുറച്ചായിട്ട് ഞങ്ങൾ നടപ്പിലായിട്ടുണ്ട്. അതിന്റെ ലോഞ്ചിങ് മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള നിർവഹിക്കും. അതുപോലെ
വാർത്താ സമ്മേളനത്തിൽ ആയഞ്ചേരി relief wing chairman T P. Moidu Haji, vice chairman doctor P P. Jamal Muhammad, convener V K. Jouhar, joint convener P K. Abdul Azeez, media and publicity convener Ismail Madassery, coordinator C K. Najeeb എന്നിവർ പങ്കെടുത്തു.